സർജറി ചെയ്യണം, ഇത് ഇച്ചിരി ക്രിട്ടിക്കൽ സ്റ്റേജാണെന്ന് പറഞ്ഞു. നാല് ദിവസം ഞാൻ I C U കിടന്നു. എനിക്ക് നല്ല കെയറിങ് ആയിരുന്നു അവർ തന്നെ. എനിക്കിത് ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം നോർമലായിട്ട് വരുന്നുണ്ട്.
ക്രോണിക് കാൽസിഫിക് പാൻക്രിയാറ്റൈറ്റിസ് അഥവാ ഈ പാൻക്രിയാസ് ഗ്രന്ഥിക്കകത്ത് കല്ല് വരുന്ന അസുഖം നമ്മളുടെ മധ്യ തിരുവിതാംകൂറിൽ അത്ര വിരളമല്ലാതെ കാണപ്പെടുന്ന ഒരു അസുഖം തന്നെയാണ്.
എൻ്റെ പേര് അജികുമാർ. ഞാൻ വരുന്നത് കൊല്ലത്ത് നിന്നാണ്. എനിക്ക് ആറുമാസം മുമ്പ് പാൻക്രിയാസിസ് സ്റ്റോൺ ആണെന്നും പറഞ്ഞ് ഞാൻ മസ്കറ്റിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പാൻക്രിയാസിസ് സ്റ്റോൺ ആണെന്നും പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് കണ്ടുപിടിച്ച് ഞാൻ കേരളത്തിൽ വന്ന് ഒരു മൂന്ന് മാസം വേറൊരു ഹോസ്പിറ്റലിൽ ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോയി. അപ്പോൾ ആ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം ഈ കെ എം ചെറിയാൻ ഹോസ്പിറ്റലിൽ മുരളി ഡോക്ടറുടെ റെഫറൻസ് കിട്ടി എനിക്ക്. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ ഇട വന്നു. ഞാൻ അവിടെ ചെയ്ത സി ടി സ്കാനും എം ആർ ഐ സ്കാനും കൂടെ ഞാൻ പുള്ളിക്കാരന് കാണിച്ചു. അപ്പോൾ പുള്ളി പെട്ടെന്ന് അത് നോക്കിയിട്ട് ഒന്നുകൂടെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്ത് നോക്കി. അപ്പോൾ എന്നോട് ജനുവരി ഇരുപത്തി നാലാം തീയതി നമ്മൾ സർജറി ചെയ്യണം, ഇത് ഇച്ചിരി ക്രിട്ടിക്കൽ സ്റ്റേജാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എനിക്ക് തിരിച്ചു പോകേണ്ട സമയമുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് മാസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ ജോയിൻ ചെയ്തു. എന്തായാലും ഇരുപത്തിനാലാം തീയതി എനിക്ക് ഓപ്പറേഷൻ ടൈം തന്നു. അത് ചെയ്ത് കഴിഞ്ഞപ്പം ഏഴ് ദിവസം നാല് ദിവസം ഞാൻ I C U കിടന്നു. എനിക്ക് നല്ല കെയറിങ് ആയിരുന്നു അവർ തന്നെ. സ്പെഷ്യലി നമ്മുടെ മുരളി അപ്പുക്കുട്ടൻ സാറും അരുൺ സാറും ജോഷി സാറും, ഇവർ മൂന്ന് പേരോടാണ് ഓപ്പ നാം ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റായി. കാരണം എനിക്ക് ഇവിടെ വരുന്നതിന് മുമ്പ് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി അമ്പത് ലെവലിൽ ഷുഗർ നിൽക്കുമായിരുന്നു മോർണിംഗ് ടൈം. അപ്പോൾ എനിക്കിത് ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം നോർമലായിട്ട് വരുന്നുണ്ട്. നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് റേഞ്ചിൽ ഷുഗർ വരുന്നുണ്ട്. എന്നാൽ ചോദിക്കും, ഞാൻ ഫ്രൂട്ട്സൊക്കെ കഴിക്കുകയും ചെയ്യുന്നുണ്ട്, എന്നിട്ട് മരുന്ന് രണ്ട് നേരം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഞാൻ ഈ ഒന്നാം തീയതി മെയ് ഒന്നാം തീയതി തിരിച്ചെൻ്റെ ഡ്യൂട്ടിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ മസ്കറ്റിലേക്ക് പോവുക. അതിന് മുമ്പായിട്ട് ഞാൻ വന്നിട്ട് ഡോക്ടറെ കണ്ട് thanks പറഞ്ഞ് കുറച്ച് മെഡിസിനോട് എടുത്തുകൊണ്ട് പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇനി മൂന്ന് മാസം കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തെ വെറുതെ ഒരു ചെക്കപ്പിനൂടെ വരും, ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എങ്ങനെ ഉണ്ടെന്ന്. പക്ഷേ എനിക്ക് ലൈഫിൽ ഇത്രയും വലിയൊരു മേജർ സർജറി ചെയ്ത് ഞാൻ ഇതുവരെ ഇങ്ങനെ വിശ്വസിച്ചിട്ടില്ല. കാരണം നല്ല വേദനയുണ്ടായിരുന്നു. ആ വേദനയിൽ നല്ല രീതിയിൽ സാറിൻ്റെ ആ സമീപനവും അവരുടെ ആ സ്വാതന്ത്ര്യം എല്ലാം കൂടെ കിട്ടിയപ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു പറയാൻ ഒരു പറഞ്ഞറിയിക്കാൻ ഒരു ഇതില്ല. കാരണം അത്രയ്ക്കും കടപ്പെട്ടു പോയി. കാരണം അവിടെ പൈസയല്ല പ്രശ്നം, വേറുള്ളിടത്ത് പൈസ നോക്കാറില്ല. എനിക്ക് ഇവിടെ വന്നതിലും സ്പെഷ്യലി ഇവിടെ വന്നതിലും ട്രീറ്റ്മെൻറ്റിലും കെയറിങ്ങിലും ഇത്രയും കാശും കൂടുതലെടുത്തിട്ടില്ല. നല്ല ഇതായിരുന്നു. ഞാൻ നല്ലോണക്ക് ഞാൻ എൻജോയ് ചെയ്തിപ്പോൾ ഇപ്പം നല്ല ഹാപ്പിയാണ്.
നമസ്കാരം, ഞാൻ Doctor Murali Appukuttan, consultant gastro surgeon, gastro onco, H P B and transplant surgeon, Doctor K M Cherian Institute, Kallissery, Chengannur. Chronic calcific pancreatitis അഥവാ പാൻക്രിയാസ് ഗ്രന്ഥിക്കകത്ത് കല്ല് വരുന്ന അസുഖം, അതിന്മൂലം സർജറി ചെയ്ത് Frey's Procedure എന്ന സർജറി ചെയ്ത് നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവന്ന ഒരു അച്ഛൻ്റെ കഥയാണ് നമ്മളിപ്പോൾ കണ്ട് കണ്ടത്. ക്രോണിക് കാൽസിഫിക് പാൻക്രിയാറ്റൈറ്റിസ് അഥവാ ഈ പാൻക്രിയാസ് ഗ്രന്ഥിക്കകത്ത് കല്ല് വരുന്ന അസുഖം നമ്മളുടെ മധ്യ തിരുവിതാംകൂറിൽ അത്ര വിരളമല്ലാതെ കാണപ്പെടുന്ന ഒരു അസുഖം തന്നെയാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് നേരത്തെ തന്നെ ഡയബറ്റിസ് ഉണ്ടാകുകയും പാൻക്രിയാസ് എൻസൈംസ് കുറഞ്ഞ് ദഹനത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അവർ പലപ്പോഴും റിക്കറൻറ്റ് അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ് അഥവാ പാൻക്രിയാസിന് നീർക്കെട്ട് വരുന്ന അസുഖം തുടരെ തുടരെ ഉണ്ടാവുകയും അതുമൂലം പാൻക്രിയാസ് ഗ്രന്ഥിയുടെ പ്രവർത്തനം അതീവ ഗുരുതരമായി കുറയുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതാണ്. വളരെ നേരത്തെ തന്നെ ഈ വ്യക്തികളെ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് സർജിക്കൽ പ്രൊസീജിയർ ചെയ്ത്, അതായത് Frey's Procedure അല്ലെ ബെഗേഴ്സ് പ്രൊസീജിയർ എന്ന പ്രക്രിയയിലൂടെ നമുക്ക് അവരെ നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. പലപ്പോഴും പാൻക്രിയാസ് തുറന്ന് അതിനകത്തെ കുഴലിലുള്ള കല്ലുകൾ നമ്മൾ പെറുക്കിയെടുത്ത് ചെറുകുടലുമായി ഒരു പുതിയ വഴി ഉണ്ടാക്കുന്ന സർജറിയാണ് Frey's Procedure എന്ന് പറയുന്നത്. അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ സർജറി ചെയ്യുകയാണെങ്കിൽ പാൻക്രിയാസിൻ്റെ നാശം വളരെയധികം നമുക്ക് സ്പീഡ് കുറയ്ക്കാൻ പറ്റുന്നതായിരിക്കും. നന്ദി.